Hari Om. വിശ്വകുടുംബം എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സഹോദരി സഹോദരന്മാർക്കും സ്വാഗതം. കഴിഞ്ഞ 5 ദിവസമായിട്ട് നമ്മൾ വിഷ്ണു യോഗയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. വിഷ്ണു യോഗയിലൂടെ നമ്മൾ ഭക്തിയെക്കുറിച്ച് പഠിച്ചു. ഭക്തി എന്ന് പറഞ്ഞാൽ ഭഗവാനോടുള്ള സ്നേഹമാണ്. നമുക്കൊരു സൃഷ്ടാവുണ്ട്. നമ്മളെ ഏകകോശത്തിൽ നിന്ന് 280 ദിവസം കൊണ്ട് പൂർണ്ണ വളർച്ചയെത്തിയ ഒരു മനുഷ്യനായിട്ട് സൃഷ്ടിച്ച ഒരു സൃഷ്ടാവ് നമുക്കുണ്ട്. കാണപ്പെടുന്ന അച്ഛനും അമ്മയും, കാണപ്പെടുന്ന ദൈവം അച്ഛനും അമ്മയുമാണ്. പക്ഷേ കാണപ്പെടാത്ത ഒരു ദൈവം നമുക്കുണ്ട്. അച്ഛനും അമ്മയും നമ്മുടെ ബീജദാതാക്കളാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് അവരൊരു സൃഷ്ടികർമ്മം എന്ന ഒരു ചെറിയ കാര്യം ചെയ്തതിന് ശേഷം 280 ദിവസം കൊണ്ട് നമ്മളെ ഏകകോശത്തിൽ നിന്ന് സൃഷ്ടിക്കുന്ന ഒരു സൃഷ്ടാവുണ്ട്. അതിനുശേഷം നമ്മുടെ മാതൃ അമ്മയുടെ ഗർഭം, അതായത് മാതൃഗർഭത്തിൽ നിന്ന് നമ്മുടെ ഭൂഗർഭം വരെ, അതായത് ജനനം മുതൽ മരണം വരെ നമ്മളെ താങ്ങിക്കൊണ്ട് നടക്കുന്ന ഒരു ശക്തിയുണ്ട്. ആ ശക്തി നമ്മുടെ ഉള്ളിൽ നിന്നും ഇറങ്ങിപ്പോയാൽ നമ്മൾ ആ സമയത്ത് ജഡമാവുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ജീവനോടെ ഇരിക്കുന്നതിന് കാരണം ഭഗവാനാണ്. നമ്മളുടെ ശ്വാസം ഉള്ളിലോട്ട് പോകണമെങ്കിലോ പുറത്തോട്ട് പോകണമെങ്കിലോ നമ്മളുടെ ഭക്ഷണം ദഹിപ്പിക്കണമല്ലോ, നമ്മുടെ ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും നടക്കണമെങ്കിൽ ഭഗവാൻ കൂടിയേ തീരുള്ളൂ. ഭഗവാനില്ലാത്ത ഒരു കാര്യവും നടക്കില്ല. ആ ഭഗവാനോടുള്ള നന്ദി പറച്ചിലാണ് ഭക്തി എന്ന് നമുക്കൊരു വിധത്തിൽ പറയാം. അപ്പോൾ ആ ഭക്തി ഉണ്ടായാൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഭക്തി കൊണ്ട് ഏറ്റവും പ്രധാനം മുക്തി ലഭിക്കുക ഉള്ളതാണ്. അതായത് മനസ്സമാധാനം, ശാന്തി സമാധാനമായിട്ടുള്ള ഒരു ജീവിതത്തെയാണ് നമ്മൾ മുക്തി അഥവാ മോക്ഷം എന്ന് പറയുന്നത്. അത് കിട്ടണമെങ്കിൽ ഭക്തിയില്ലാതെ ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. അതുപോലെ ഭക്തിഹീനന്മാർക്ക് 100,000 ജന്മം കൊണ്ട് സിദ്ധിക്കയില്ല കൈവല്യവും തത്വജ്ഞാനവും എന്നാണ്. അതായത് ഭക്തിയില്ലെങ്കിൽ ഒരിക്കലും മുക്തിയുമില്ല, അതുപോലെ തത്വജ്ഞാനവും ലഭിക്കില്ല. തത്വജ്ഞാനം എന്ന് പറഞ്ഞ ഈശ്വരനെ കുറിച്ചുള്ള ശരിയായ അറിവ്. ഇന്ന് പലർക്കും ഈശ്വരനെ കുറിച്ച് ഒന്നും അറിയത്തില്ല. എല്ലാവരും വിചാരിക്കില്ല സ്വർഗത്തിലോ ഒക്കെ ഇരിക്കുന്ന ആളാണ്, എവിടെയൊക്കെ ടെലസ്കോപ്പ് കൊണ്ട് എവിടെയോ ഇരുന്ന് എല്ലാം ഒബ്സർവ് ചെയ്യുന്ന ഒരാളാണെന്നാണ് ദൈവത്തിനെ കുറിച്ച് പലരും മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷെ അതല്ല സത്യം. ഭഗവാൻ എല്ലാ ചരാചരങ്ങളിലും ഉണ്ട്. എല്ലാ പൂഴിയിലും പുൽക്കൊടിയിലും പുലിയിലും പൂച്ചയിലും സകല ചരാചരങ്ങളും ഭഗവാൻ ഇല്ലാത്തൊരു വസ്തു പോലുമില്ല. എല്ലാത്തിലും ഊർജ്ജമായിട്ടിരിക്കുന്ന ഭഗവാനാണ്. ആ ഭഗവാനെയാണ് നമ്മൾ അറിയേണ്ടത്. ആ ഭഗവാനെ അറിയുന്ന ആ അവസ്ഥയ്ക്കാണ് ആത്മജ്ഞാനം അഥവാ ഈശ്വര ദർശനം അല്ലെങ്കിൽ എൻലൈറ്റ്മെന്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇനി ഒരു ഭക്തൻ അനുഷ്ഠിക്കേണ്ട കുറെ കാര്യങ്ങൾ, അതിനെ നമുക്കൊരു നാരായണചര്യ എന്ന് പറയാം. അതായത് നമ്മൾ ഒരു ദിവസം എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ അനുഷ്ഠിക്കണം, നമ്മളൊരു നല്ലൊരു ഭക്തനായിട്ടും നല്ലൊരു വ്യക്തിയായിട്ടും ജീവിക്കണമെങ്കിൽ അതിനെക്കുറിച്ച് ഒരു 13 കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാൻ ഡെയിലി ചെയ്യുന്ന കാര്യമാണ് അത്. അങ്ങനെ തന്നെ നിങ്ങളും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഈ ഒരു ചര്യ നിങ്ങളൊരു 26 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ഭഗവാൻ നിങ്ങൾക്ക് വെളിപ്പെട്ട് തന്നിരിക്കും. നിങ്ങൾക്ക് ആ ഭഗവാനെ രക്ഷിക്കാൻ പറ്റിയിരിക്കും. അതിൽ ഒന്നാമത്തേന്ന് പറഞ്ഞത്, നമ്മൾ ഒരു ഏകദൈവ വിശ്വാസം ഉണ്ടായിരിക്കണം. നമുക്ക് ഏകദൈവ, ഏകന ഈശ്വരൻ എന്ന് പറഞ്ഞ ഏകനാണ്. കേട്ടിട്ടില്ലേ? ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് ശ്രീനാരായണ ഗുരു പറഞ്ഞു. എല്ലാ മതത്തിലും ഒരു ദൈവം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ സത്യസായി ബാബ സായിബാബ പറഞ്ഞിരിക്കുന്നത് സബ്കാ മാലിക് ഏക് ഹെ, എല്ലാവരുടെയും മാലിക് ഒന്ന് തന്നെയാണ്. അപ്പൊ ഈ പ്രപഞ്ചത്തിന് ഒരു നാഥനേ ഉള്ളൂ. പഞ്ചഭൂതങ്ങളെ സൃഷ്ടിച്ചതും നമ്മളെ ഓരോരുത്തരും സൃഷ്ടിച്ച് ഓരോ ജീവജാലങ്ങളെ സൃഷ്ടിച്ച് ഒരേ ഒരു സൃഷ്ടാവേ ഉള്ളൂ. ആ ഒരു സൃഷ്ടാവിലുള്ള വിശ്വാസം നമുക്ക് വേണം. അതാണ് ഏകദൈവ വിശ്വാസം. First point. Second point എന്ന് പറയുന്നത്, നമ്മൾ രാവിലെ 5 മണിക്ക് കൃത്യമായിട്ട് ഉണരണം. ഒരു സാധകനല്ലേ ഒരു ഭക്തൻ രാവിലെ 5 മണിക്ക് എഴുന്നേൽക്കുക എന്നുള്ളതാണ്. അതിനുശേഷം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഭൂവന്ദനം ചെയ്യുക എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം ഭൂമിയെ വന്ദിക്കുക എന്നുള്ളതാണ്. ഭൂമിയാണ് നമ്മുടെ മാതാവ്. നമ്മുടെ അമ്മയും അച്ഛനും ഒക്കെ നമ്മളെ കൂടിയാൽ 3-4 വയസ്സ് വരെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ എടുത്തുകൊണ്ട് നടക്കുന്നത്. പക്ഷെ ജീവിതകാലം മുഴുവനും നമ്മളെ കൊണ്ടു നടക്കുന്നത് ഈ ഭൂമിയമ്മയാണ്, ഈ ഭൂമിദേവിയാണ്. ഈ അമ്മയിലാണ് നമ്മൾ വീട് പണിയുന്നതും നമ്മൾ മലമൂത്ര വിസർജനം ചെയ്യുന്നതും നമ്മളതുപോലെ ആഹാരം കഴിക്കുന്നത്, നമുക്ക് വേണ്ടുന്ന എല്ലാം ഈ ഭൂമിയമ്മയാണ് തരുന്നത്. എന്നിട്ട് അവസാനം നമ്മൾ ഉറങ്ങുന്നത് അവിടുത്തെ മടിത്തട്ടിലാണ്. അതുകൊണ്ട് ഭൂവന്ദനം ചെയ്യണം, വളരെ അത്യാവശ്യമാണ്. എഴുന്നേൽക്കുന്ന ഉടനെ തന്നെ കൈ തറയിൽ തൊട്ട് നിലത്ത് കൈ തൊട്ടതിന് ശേഷം നമ്മൾ നെറ്റിക്ക് വെക്കുക. അപ്പം ഭൂവന്ദനമായി. അതിന് കീർത്തനങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ തറയിൽ കൈ തൊട്ട് നെറ്റിക്ക് വെച്ചതിന് ശേഷമേ അഥവാ നെറുകയിൽ വെച്ചതിന് ശേഷമേ നമ്മൾ ഭൂമിയിൽ ചവിട്ടി നടക്കാൻ പാടുള്ളൂ. അടുത്തത് നാലാമത്തെ എന്ന മാതാവിനെയും പിതാവിനെയും വന്ദിക്കുക എന്നുള്ളതാണ്. മാതാവിനെയും പിതാവെന്ന് പറയുന്നത് മാതാപിതാ ഗുരു ദൈവം എന്നാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. മാതാവും പിതാവും നമുക്ക് പിന്നെ ജന്മം തന്ന കാണപ്പെട്ട ദൈവങ്ങളാണ്. അവരെ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. ഒരുപാട് കഷ്ടപ്പെട്ടാണ് അമ്മമാർ നമ്മളെ 9-10 മാസം ചുമന്നാണ് നമ്മളെ പ്രസവിക്കുന്നത്. അപ്പൊ മാതാവാണ് ആദ്യത്തെ ദൈവം, കാണപ്പെട്ട ദൈവം. രണ്ടാമത് പിതാവാണ്, ജന്മം തന്ന പിതാവ്. അവരെ വന്ദിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ആ വന്ദിക്കുന്നതിനായിട്ട് നമ്മൾ രാവിലെ കിടക്കപ്പായിൽ ഇരുന്നു കൊണ്ട് ഓം മാതൃദേവായ നമഃ, ഓം മാതൃദേവായ നമഃ, ഓം മാതൃദേവായ നമഃ എന്ന് 3 തവണ ചെല്ലുക. പിന്നീട് ഓം പിതൃദേവായ നമഃ, ഓം പിതൃദേവായ നമഃ, ഓം പിതൃദേവായ നമഃ എന്ന് 3 തവണ ചെല്ലുക. അപ്പോൾ മാതാപിതാ വന്ദനമായി. സത്യത്തിൽ നമ്മൾ മാതാവിൻ്റെ പിതാവിൻ്റെയും കാല് തൊട്ട് വന്ദിക്കണം. പക്ഷെ അതിനും നമുക്ക് സമയം കിട്ടും. നമ്മളൊന്നുമല്ലേ അവരുടെ അടുത്തായിരിക്കത്തില്ല ചിലപ്പം താമസിക്കുന്ന, ചിലപ്പം അവർ നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ അവരെ മനസ്സിലോർത്താൽ മാത്രം മതി. അതാണ് മാതാ പിതാ വന്ദനം. അതിനുശേഷം അഞ്ചാമത്തെ കാര്യം നമ്മൾ ചെയ്യേണ്ട ഗുരുവന്ദനമാണ്. നമുക്കെല്ലാവർക്കും ഒരു ഗുരു ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മളെ പഠിപ്പിച്ച ടീച്ചേഴ്സോ ആരെങ്കിലും ആയിക്കോട്ടെ, ആ ഗുരു ഉണ്ടാവും നമ്മുടെ ലൈഫിൽ. ആ ഗുരുവിനെ വന്ദിക്കുക എന്നുള്ളതാണ്. അതിന് കമ്പൽസറി ആയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരു ദേവോ മഹേശ്വര ഗുരു സാക്ഷാ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരുവേ നമഃ എന്നാണ് ഗുരുവന്ദനം ചെയ്യുന്നത്. അതിനുശേഷം ആറാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈശ്വരനെ വന്ദിക്കുക എന്നുള്ള. ഈശ്വരനെ വന്ദിക്കുന്നതിന് നമുക്ക് അതിനൊരു കീർത്തനമുണ്ട് നമ്മുടെ വേദങ്ങളിലൊക്കെ ഉള്ളതാണ്. അസതോമ സദ്ഗമയ തമസോമ ജ്യോതിർഗമയ മൃത്യോമ അമൃതംഗമയ ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു ഓം ശാന്തി ശാന്തി ശാന്തി. ഈ ഒരു മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മളെ അസത്യത്തിൽ നിന്ന് ഭഗവാൻ സത്യത്തിലേക്ക് കൊണ്ടുപോകും, അധർമ്മത്തിൽ നിന്ന് ധർമ്മത്തിലേക്ക് കൊണ്ടുപോകും, അജ്ഞാനത്തിൽ നിന്ന് ജ്ഞാനത്തിലേക്ക് കൊണ്ടുപോകും, മൃത്യുവിൽ നിന്ന് അമരത്വത്തിലേക്ക് കൊണ്ടുപോകും. നമ്മൾ മൃത്യു നമുക്കൊരു പ്രശ്നമേ അല്ല, നമ്മൾ അമരനാവും, നമ്മൾ ദേവനാവും. ആ ഒരവസ്ഥയിൽ നമ്മൾ എത്തിച്ചേരും എന്ന് ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഇതെല്ലാം പറയാൻ പോയി കഴിഞ്ഞാൽ സമയം ഒരുപാട് പോകുന്നു, അതുകൊണ്ട് ക്ഷമിക്കണം. അടുത്ത വീഡിയോയിൽ നമുക്ക് അടുത്ത കാര്യങ്ങൾ സംസാരിക്കാം.
നന്ദി, നമസ്കാരം. ജയ് വിശ്വഗുരു വിഷ്ണു ഭഗവാൻ, ജയ് വിശ്വമാതാ ധാത്രി ദേവി.